മിനിസ്റ്റർ പരിശോധിക്കാൻ പോകുന്നുണ്ടോ?
തീർച്ചയായിട്ടും, കാരണം നമ്മൾ ഇത് ഇത് പറയുമ്പോൾ നമ്മളത് ചെയ്യുകയും ചെയ്യണമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ആ പരിശോധന എല്ലാവരും എല്ലാവരും പങ്കാളിയാകണം എന്നാണ് ഞാൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലും പറഞ്ഞിരിക്കുന്നത്. നമ്മളെല്ലാവരും തീർച്ചയായിട്ടും ഇതിൽ പങ്കെടുത്ത് സ്ക്രീനിങ് നടത്തണം എന്നുള്ളതാണ്. ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്, ഭയമുണ്ട്, അജ്ഞത ഇല്ല, കാരണം ഇതറിയാം. പക്ഷെ ഭയം ഭയമാണ് ഭയമാണ് ഭരിക്കുന്നത് എന്നുള്ളത് ഒരു വലിയ ഇതിനെ ഇതിലേക്ക് എത്തുന്നതിന് ഓരോ വ്യക്തിയെയും മാറ്റി നിർത്തുന്നതും വലിയ രീതിയിൽ അത് തന്നെയാണ്.
ആ രീതിയിലൊരു ബോധവൽക്കരണമൊക്കെ സജ്ജമാക്കിയിട്ടുണ്ടോ? അത് ഓൾറെഡി പലയിടങ്ങളും നടക്കുന്നുണ്ട്. എന്നാലും ഈ ക്യാമ്പയിനോടനുബന്ധിച്ച് പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അതായത് നമ്മളിപ്പോൾ ഈ നമ്മളുടെ ക്യാമ്പയിനിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് കാര്യം നമ്മൾ കൊടുക്കുന്ന സന്ദേശം, ക്യാൻസറിനെ ഭയക്കണ്ട, ക്യാൻസറിനെ ഭയക്കേണ്ടതില്ല, നമ്മ ശരീരത്തിൽ ക്യാൻസർ ഇല്ല എന്ന് ഉറപ്പാക്കുക, ഇനി ഉണ്ടെങ്കിൽ ചികിത്സിച്ച് ഭേദമാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഒട്ടേറെ വിഭാഗങ്ങളുമായിട്ട് ചർച്ച നടത്തി, ഔദ്യോഗിക ചർച്ചകൾ നടത്തിയിരുന്നു, വനിതാ സംഘടനകളുമായി ചർച്ച നടത്തി. അതൊരു വലിയ കൂട്ടായ്മയാണ്, കാരണം എല്ലാവരും അതിൽ പങ്കെടുത്തു. നമ്മുടെ പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻസ് ഉണ്ട്, യൂത്ത് ഓർഗനൈസേഷൻസ് ഉണ്ട്, അതുകൂടാതെ സർവീസ് സംഘടനകളുടേതുണ്ട്, ഇപ്പോൾ ടീച്ചേഴ്സിൻ്റെ ഒക്കെ ഉൾപ്പെടെ എല്ലാ മേഖലയിലുമുള്ള വനിതകൾ പങ്കെടുത്തു, എൻ ജി ഒസ് പങ്കെടുത്തു, പാലിയേറ്റീവ് കെയർ രംഗത്തുള്ളവർ പങ്കെടുത്തു, ഭിന്നശേഷിയുള്ള കുഞ്ഞുങ്ങളുടെ അമ്മമാർ വരെ പങ്കെടുത്തു. അപ്പോൾ ആ മീറ്റിങ്ങിൽ എന്നോട് ഭിന്നശേഷിയുള്ള ഒരു കുഞ്ഞിൻ്റെ അമ്മ പറഞ്ഞത്, ഈ കുഞ്ഞുങ്ങളുമായിട്ട് ബഡ് സ്കൂളിൽ ഞങ്ങൾ പോകുന്നുണ്ട്, അപ്പം ഞങ്ങൾക്ക് പിന്നെ ഞങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി ഒരു ആരോഗ്യ കേന്ദ്രത്തിൽ പോകാൻ കഴിയില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ക്രമീകരണം ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഈ നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണല്ലോ ആദ്യത്തെ ഒരു മാസം, അപ്പോൾ ആ ഒരു മാസത്തിൽ ആ ഒരു പഞ്ചായത്തിലെ ആ ബഡ് സ്കൂളിൽ ഒരു ദിവസം സ്ക്രീനിങ് ഇവർക്ക് വേണ്ടിയിട്ട് ചെയ്യാം. ഒരു ദിവസം വേണമെന്നില്ല, ഒരു ഉച്ചവരെ മതിയാകും, അത് ഈ അമ്മമാർക്ക് വേണ്ടി ചെയ്യാം. അപ്പോൾ അങ്ങനെ സമൂഹത്തിലേക്ക് പരമാവധി കടന്നു ചെല്ലുന്നതിന് ശ്രമിക്കുന്നുണ്ട്. ഈ കൂട്ടായ്മ ഇപ്പോൾ നമുക്കതൊരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. അതിൽ ഇപ്പോൾ പതിനാല് ജില്ലകളിലും ഈ സംഘടനകളുടെ എല്ലാ നേതൃത്വത്തിൽ ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഓരോ സംഘടനയിലെ മുഴുവൻ ആളുകളും സ്ക്രീൻഡ് ആകുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നുണ്ട്. ഓരോ സംഘടനയിലും നോഡൽ ഓഫീസറുണ്ട്. ആരോഗ്യവകുപ്പുമായിട്ട് ആശയവിനിമയം നടത്തിക്കൊണ്ട്, വനിതാ ശിശു വികസന വകുപ്പുമായിട്ടും കൂടി ആശയവിനിമയം നടത്തിക്കൊണ്ട് അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ട്രെയിനിങ് വേണമെങ്കിൽ അത് നടത്തുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സെക്രട്ടേറിയറ്റിലും ഒക്കെ തന്നെ ഇതിനുവേണ്ടി പ്രത്യേകമായിട്ടുള്ള ഒരു അവയർനെസ് ക്ലാസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മൾ പിറ്റേ ദിവസം അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം സ്ക്രീനിങ് ക്രമീകരിക്കുന്നത്. അപ്പോൾ ആ നിലയിലാണ് അവയർനെസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ നമ്മൾ ഈ സാക്ഷരതാ ക്യാമ്പയിനൊക്കെ ചെയ്തതുപോലെ നമ്മൾ സ്ക്രീൻ ചെയ്യുക, നം പുറത്തുള്ള ആളെ, പുറത്തൊരാളെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ സംഘടനയിലോ നമ്മുടെ ഓഫീസിലോ ഒക്കെ ഉള്ളവരെല്ലാവരും പങ്കെടുക്കും എന്ന കാരണം നമ്മൾ ആ രീതിയിൽ ആശയവിനിമയം നടത്തുന്നല്ലോ. ഇതിലൊന്നും പെടാത്ത പുതു പുറത്തുള്ള ഒരാളെ കൂടി കൊണ്ടുവരിക. അപ്പോൾ അത് നമ്മൾ അന്ന് ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളത് സാക്ഷരതാ ക്യാമ്പയിനിലാണ്. അപ്പോൾ ആ നിലയിൽ ഈ ഒരു മാസം നമ്മൾ പറയുന്നത് സ്ത്രീകൾ സ്ത്രീകൾക്കായി എന്നുള്ളത് കൂടിയാണ്. ഈ ഒരു ഒരു ആശയവിനിമയം ഉണ്ടല്ലോ, ഒരു കോൺഫിഡൻസ് കൊടുക്കുകയാണ്. ഈ മൂന്നാം നാലാം മൂന്നാമത്തെ ഫേസിലും നാലാമത്തെ ഫേസിലും കണ്ടെത്തിയാലും ചികിത്സിക്കണ്ടേ? അപ്പോൾ കൂടുതൽ ഗുരുതരമാകും, അപ്പോൾ ഈ കുറച്ചുകൂടി സങ്കീർണമാകും. എന്തിനാണ് ആ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്? അതുകൊണ്ട് ഇപ്പോൾ അത് കണ്ടെത്തിയാൽ ചികിത്സിക്കാൻ കഴിയും. ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകും. ഹെൽത്തി ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കും. വരാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ കൂടി നമുക്ക് ഒരു മുൻകരുതലെടുക്കാമല്ലോ. ഇപ്പോൾ ഹൈ റിസ്ക് വിഭാഗത്തിൽ, ബ്രസ്റ്റ് ക്യാൻസറുമായി ബന്ധപ്പെട്ട ഹൈ റിസ്ക് വിഭാഗത്തിലുള്ളവർ, വളരെ ഒബീസ് ആയിട്ടുള്ള, വളരെ വണ്ണമുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ രക്തബന്ധത്തിലുള്ള സ്ത്രീകൾ, അതായത് അമ്മ, സഹോദരി, അങ്ങനെയൊക്കെയുള്ളവർക്ക് ബ്രസ്റ്റ് ക്യാൻസറോ ക്യാൻസർ വന്നിട്ടുള്ളവർ, പിന്നീട് കുഞ്ഞുങ്ങൾ ജനിക്കാൻ വളരെ ഒരുപാട് താമസിച്ചിട്ടുള്ള അമ്മമാർ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കേസുകളിൽ ഹൈ റിസ്ക് കാറ്റഗറിയാണ്. അപ്പോൾ ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ളവർ നിർബന്ധമായിട്ടും ഒരു നിശ്ചിത ഇടവേളയിൽ ഇത് പരിശോധന നടത്തിക്കൊണ്ടേയിരിക്കണം. അപ്പോഴാണ് നമുക്ക് ആദ്യത്തെ ഇതിൽ തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്നത്. ആദ്യത്തെ ഇതിൽ കണ്ടുപിടിച്ചാൽ ചികിത്സിച്ച് ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചികിത്സിച്ച് അത് മാറ്റാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു കോൺഫിഡൻസ് ആണ് വാസ്തവത്തിൽ നമ്മൾ ഈ അവയർനെസ്സിലൂടെ നൽകാനായിട്ട് ശ്രമിക്കുന്നത്. നമ്മൾ കൈകൾ ചേർത്ത് പിടിച്ച് നമുക്ക് പരസ്പരം കേരളത്തെ സംരക്ഷിക്കാൻ, ക്യാൻസർ എന്നുള്ളത് കേരളം പോലൊരു സമൂഹത്തിലൊരു വലിയ പ്രശ്നമാകാനായിട്ട് പാടില്ല. നമ്മൾ അത്രയും എഡ്യൂക്കേറ്റഡ് ആണ്, അത്രയും ബോധമുള്ളവരാണ്, അതുകൊണ്ട് നമുക്ക് സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ആ രീതിയിൽ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പരിശോധനകൾ നടത്തി ക്യാൻസർ ഇല്ല എന്ന് ഉറപ്പാക്കി മുന്നോട്ട് പോവുകയും ശരിയായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്.